അയോധ്യയിലേക്ക് ശ്രീരാമചന്ദ്രൻ തിരിച്ചു വന്നു. മിഥിലയിൽ സീതാദേവി ജാനകീദേവി വിജയിച്ചിരിക്കുന്നു. അതെ, മൈഥിലി ഠാക്കൂർ ബീഹാറിലെ അലിനഗറിൽ വിജയിച്ചതാണ് ഏറ്റവും തിളങ്ങുന്ന BJPയുടെ ജയം. മൈഥിലി ഠാക്കൂർ ആരാണെന്ന് നമുക്ക് നോക്കാം. മൈഥിലി ഠാക്കൂറിനെ അങ്ങനെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. പ്രിയപ്പെട്ട ഭജനുകളിലൂടെയും ഗാനങ്ങളിലൂടെയും എല്ലാം തന്നെ ആയിരക്കണക്കിന് കോടിക്കണക്കിന് ആൾക്കാരുടെ ഹൃദയം കീഴടക്കിയ ഗായികയാണ് മൈഥിലി ഠാക്കൂർ. 24 വയസ്സേ ഉള്ളൂ. ഏറ്റവും ചെറുപ്പക്കാരിയായ ബീഹാറിലെ ഏറ്റവും പ്രായം കുറഞ്ഞ MLA എന്നുള്ള പദവി കൂടി മൈഥിലി ഠാക്കൂറിന് കിട്ടിയിരിക്കുന്നു. അവരുടെ പൂർവ്വകാലം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ബീഹാറിൽ നിന്ന് ആട്ടി ഓടിക്കപ്പെട്ട, ഇല്ലെങ്കിൽ ഭയന്ന് പോവേണ്ടി വന്ന ചില സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ ജംഗിൾ രാജിൻ്റെ കാലഘട്ടത്തിൽ ഒരുപാട് ആൾക്കാർ അങ്ങനെ ബീഹാർ വിട്ട് പോയിട്ടുണ്ട്. ജംഗിൾ രാജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയ്യാക്കി കട്ടാന്ന് പറയും. ഭയ്യയുടെ, അതായത് ഭയ്യയുടെ ചേട്ടൻ്റെ കയ്യിലെ തോക്ക്. അന്ന് ലാലു പ്രസാദ് യാദവും അവരുടെ ഗുണ്ടകളും ബീഹാർ അടക്കി ഭരിച്ചിരുന്ന കാലമാണ്. ആ കാലത്ത് അവരുടെ ഗുണ്ടകളുടെ കയ്യിലെല്ലാം തോക്കുകളുണ്ട്. നാടൻ തോക്കുകളുണ്ടാക്കി അതിൻ്റെ ഈ റിവോൾവറും പിസ്റ്റളുകളും ഒക്കെ കൊണ്ടാണ് ഈ ബീഹാറിൽ ആ ഗുണ്ടകൾ കറങ്ങി നടക്കുന്നത്. സാധാരണക്കാർക്ക് ജീവിക്കാൻ ഭയം തോന്നും, കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ ഭയം തോന്നും. അങ്ങനെ ലാലു റാബ്രി ഭരണകാലം ഭീതിയുടെയും ഭയത്തിൻ്റെയും ഗുണ്ടാരാജിൻ്റെയും കാലമായിരുന്നു. അതിനെയാണ് ജംഗിൾ രാജ് എന്ന് വിളിക്കുന്നത്. ആ ജംഗിൾ രാജിൻ്റെ കാലഘട്ടത്തിൽ ബീഹാർ ദരിദ്രവും ശുഷ്കവുമായിരുന്നു. അവിടെ നിന്ന് പലായനം ചെയ്ത ഒരു കുടുംബമായിരുന്നു മൈഥിലി ഠാക്കൂറിൻ്റേത്. മൈഥിലി ഠാക്കൂറിൻ്റെ അച്ഛൻ്റെ പേര് പണ്ഡിറ്റ് രമേശ് ഠാക്കൂർ എന്നാണ്. പാരമ്പര്യമായി സംഗീതമായിരുന്നു അവരുടെ കുടുംബത്തിൻ്റെ ഒരു പ്രത്യേകത. മുത്തച്ഛൻ ഗായകനായിരുന്നു. മുത്തച്ഛൻ്റെ സഹോദരന്മാരും അച്ഛൻ്റെ സഹോദരന്മാരും ഒക്കെ തന്നെ ഗായകരും വാദ്യോപകരണങ്ങളൊക്കെ തന്നെ ഇല്ലെങ്കിൽ സംഗീതോപകരണങ്ങളൊക്കെ തന്നെ ഉപയോഗിച്ചിരുന്നവരും അതിൽ പാണ്ഡിത്യമുള്ളവരുമായിരുന്നു. അങ്ങനെ ഒരു കുടുംബ പശ്ചാത്തലമുണ്ട് മൈഥിലി ഠാക്കൂറിന്. അതുകൊണ്ട് തന്നെ നാടോടി ഗാനങ്ങളിൽ വളരെയധികം മികവും രസകരമായി അവതരിപ്പിക്കുകയൊക്കെ ചെയ്തത് മൈഥിലി ഠാക്കൂറിൻ്റെ ഒരു പ്രത്യേകതയായിരുന്നു. അങ്ങനെയാണ് മൈഥിലി ഠാക്കൂർ ഏതാണ്ട് 6-ാമത്തെ വയസ്സിൽ തന്നെ സംഗീതത്തിൻ്റെ പഠനമൊക്കെ ഏറെക്കുറെ പൂർത്തിയാക്കി വലിയ രീതിയിൽ പാടാനും അതിഗംഭീരമായ പെർഫോമൻസുകൾ കാഴ്ചവെക്കാൻ തുടങ്ങി. അപ്പോൾ ഈ ജംഗൽ രാജിൻ്റെയൊക്കെ കാലഘട്ടം നടന്നുകൊണ്ടിരിക്കുന്ന ബീഹാറിൽ നിന്ന് മക്കളുടെയൊക്കെ വിദ്യാഭ്യാസവും കൂടി കണക്കാക്കി രമേശ് ഠാക്കൂർ ഡൽഹിയിലെ ദ്വാരകാപുരിയിലേക്കാണ് അവർ താമസം മാറുന്നത്. അവിടെ വെച്ച് സംഗീതം പഠിക്കുകയും കൂടുതൽ വിദ്യാഭ്യാസം ചെയ്യുകയൊക്കെ മൈഥിലി ഠാക്കൂർ ചെയ്തു. അപ്പോൾ ഈ ബീഹാറിലെ മധുബാനി ജില്ലയിൽ നിന്നാണ് ഇവർ പലായനം ചെയ്തത്. മധുബാനി എന്ന് പറയുമ്പോൾ നമുക്ക് മധുബാനി പെയിൻറ്റിങ്ങിനെ പറ്റി അറിയാം. അപ്പോൾ ഈ പെയിൻറ്റിങ്ങിൻ്റെയൊക്കെ ഒരു ഉറവിട കേന്ദ്രവും കൂടിയാണ് ഈ പറയുന്ന കലയുടെയും സംഗീതത്തിൻ്റെയും ഉയർന്ന സംസ്കാരത്തിൻ്റെയും ഒക്കെ തന്നെ കേന്ദ്രം കൂടിയാണ് ഈ പറയുന്ന മധുബാനി എന്ന് പറയുന്ന പ്രദേശം എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ നിന്നാണ് ഡൽഹിയിലേക്ക് 2011 CTVയുടെ ലിറ്റിൽ ചാമ്പ്സ് എന്ന് പറയുന്ന പ്രോഗ്രാമിൽ പങ്കെടുക്കുകയും ജനഹൃദയങ്ങൾ കീഴടക്കുകയും ചെയ്ത മൈഥിലി പിന്നീട് തുടർന്നു വന്ന റിയാലിറ്റി ഷോകളിലെല്ലാം തന്നെ വലിയ താരമായി മാറി.
Indian Idol Junior Sony TV നടത്തിയ ഒരു പ്രോഗ്രാമായിരുന്നു, ഒരു റിയാലിറ്റി ഷോ. ആ റിയാലിറ്റി ഷോയിൽ മൈഥിലി ഠാക്കൂർ മിന്നുന്ന പ്രകടനമാണ് കാഴ്ചവെച്ചത്. ഇതോടുകൂടി അവർക്ക് വലിയ ഫോളോവേഴ്സ് ഉണ്ടായി. ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആൾക്കാർ മൈഥിലിയുടെ ആരാധകരായി മാറി. അങ്ങനെ ഭാരത സർക്കാർ അടൽ മിഥില സമ്മാൻ നൽകിയാണ് അവരെ ആദരിച്ചത്. ഈ പേര് തന്നെ, മൈഥിലി ഠാക്കൂർ എന്ന പേരും അവരുടെ നാടിൻ്റെ പ്രത്യേകതയും ഒക്കെ കണക്കിലാക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുന്നത് അത് ശ്രീരാമചന്ദ്രനുമായി ചേർന്ന് നിൽക്കുന്ന പേരും കഥകളുമൊക്കെയാണ്. മൈഥിലിയുടെ ശരിക്കും മൈഥിലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജാനകിയാണ്, സീതാദേവി. സീതാദേവിയുടെ നാടാണ് മിഥില. ആ മിഥില എന്ന് പറയുന്നത് ബീഹാറിലായിരുന്നു. മിഥിലാപുരിയുടെ രാജാവായിരുന്നല്ലോ ജനകൻ. അപ്പം അങ്ങനെ ജാനകിയുടെ നാട്ടിൽ നിന്ന് ഉയർന്നു വന്ന ഒരു താരമാണ് മൈഥിലി ഠാക്കൂർ എന്ന് പറയുന്നത്. അപ്പോൾ മൈഥിലിയും അവരുടെ രണ്ട് സഹോദരങ്ങളും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ബ്രാൻഡ് അംബാസഡർമാരായി ആ സമയത്ത് മാറിയിരുന്നു. അങ്ങനെ മൈഥിലി വലിയ രീതിയിൽ പ്രശസ്തയായി. ലക്ഷക്കണക്കിന് ആൾക്കാർ, യൂട്യൂബിൽ ഏതാണ്ട് 50 ലക്ഷം പേരാണ് മൈഥിലിയെ ഫോളോ ചെയ്യുന്നത്, സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള അവരുടെ ചാനൽ. ഇൻസ്റ്റാഗ്രാമിൽ 63 ലക്ഷം പേർ പിന്തുടരുന്നുണ്ട്. ഫേസ്ബുക്കിൽ 1.4 കോടി ആൾക്കാർ അവരുടെ പേജ് ഫോളോ ചെയ്യുകയും അവരുടെ ഗാനങ്ങൾ കേൾക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. മൈഥിലിയുടെ ഗാനങ്ങളൊക്കെ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധ വന്നത്, ഇപ്പോൾ പുതിയ അടുത്തിടെ ഏറ്റവും കൂടുതൽ ശ്രദ്ധയിൽ വന്നത് അയോധ്യ ശ്രീരാമജന്മ ക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടനവും അതിൻ്റെ ശിലാന്യാസവും അതിന് ശേഷമുണ്ടായ ചടങ്ങുകളും ഒക്കെ ആയിരുന്നു. നേത്രോന്മീലനത്തിൻ്റെ ദിവസത്തിലൊക്കെയാണ് വലിയ രീതിയിൽ മൈഥിലി ഠാക്കൂറിൻ്റെ ഗാനങ്ങളൊക്കെ ശ്രദ്ധിക്കപ്പെട്ടത്. തും ഹുഡോ സിയാ ശൃംഗാര് കരോ അബ് ധനുഷ് രാമിനെ തോടാഹെ എന്ന് പറഞ്ഞിട്ട് സീതാദേവി അങ്ങ് എഴുന്നേൽക്കൂ, അനുരാഗം ചെയ്യൂ, അല്ലെങ്കിൽ ഈ പറയുന്ന ശൃംഗാര നടനമാടൂ, ഇതാ രാമൻ ധനുഷ് പൊട്ടി ഒടിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഉള്ള ഗാനമാണ്. അതിൻ്റെ അർത്ഥം അങ്ങനെയാണ്. അപ്പോൾ ആ ഗാനമൊക്കെ പാടി ആൾക്കാരുടെ ഹൃദയം കീഴടക്കിയ നൂറുകണക്കിന് ഭജനുണ്ട്. നമ്മൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അത്തരത്തിൽ മൈഥിലി ഠാക്കൂറിൻ്റെ ഗാനങ്ങൾ വളരെ വളരെയധികം ആൾക്കാരിലേക്ക് ഇറങ്ങി ചെല്ലുകയും അത്രയും ഹൃദയത്തെ ആഴത്തിൽ സ്പർശിക്കുകയും ചെയ്യുന്ന ഒരു പ്രത്യേകതയുള്ള ശബ്ദവും കൂടിയാണ് മൈഥിലി ഠാക്കൂറിൻ്റെത്. അപ്പോൾ അങ്ങനെ മൈഥിലി ഠാക്കൂർ വലിയ രീതിയിൽ രാജ്യത്ത് പ്രശസ്തയായി. അവർക്ക് സിനിമാ ഗാനങ്ങൾ പാടാനായിട്ട് ഒരുപാട് ഓഫറുകളൊക്കെ വന്നു. പക്ഷേ തൻ്റെ സംസ്കാരത്തിന് ഒപ്പം തൻ്റെ വിശ്വാസത്തിനൊപ്പം നിൽക്കുക എന്നുള്ള ദൃഢപ്രതിജ്ഞയുടെ ഭാഗമായി മൈഥിലി ഠാക്കൂർ അവരുടെ ഭജനും നാടോടി സംഗീതവും ഒക്കെ ആയിട്ട് ജനഹൃദയങ്ങളിലേക്ക് കടന്നു ചെല്ലുക എന്ന സിനിമയുടെ ആവശ്യം എനിക്കില്ല. സിനിമ അങ്ങനെ അവർ അതിനെ നിരാകരിച്ചതല്ല, അതിൽക്കാളേറെ ഇതിനാണ് അവർ പ്രാധാന്യം കൊടുത്തത് എന്നുള്ളതാണ്. അങ്ങനെയാണ് അവർ വളരെയധികം പ്രശസ്തിയാവുന്നത്. എന്നാൽ അവരെ പറ്റിയിട്ട് നരേന്ദ്രമോദി ഈ പറയുന്ന മൻ കി ബാത്തിലൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്തു. മൻ കി ബാത്തിൽ സംസാരിക്കുകയും നിരവധി പുരസ്കാരങ്ങൾ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് മൈഥിലി ഠാക്കൂറിന് ലഭിക്കുകയൊക്കെ ചെയ്തു. പിന്നീട് ഈ അടുത്തിടെയാണ് അവർ BJPയിലേക്ക് എത്തുന്നത്. BJPയിലേക്ക് എത്തുന്നതിന് മുമ്പേ തന്നെ അവർ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഒരു ആരാധികയാണ് എന്ന് പലവട്ടം പറയുകയും ചെയ്തു. മോദിയുടെ പ്രസംഗങ്ങൾ കേട്ട് ആവേശഭരിതയായതാണ് തൻ്റെ ജീവിതമെന്ന് അവർ പറയുകയും ചെയ്തു. അങ്ങനെ BJPയിലേക്ക് എത്തുന്നു. തൻ്റെ ജീവിത സാഹചര്യങ്ങൾ കാരണവും ഈ പറയുന്ന ജംഗിൾ രാജിൻ്റെ ഭരണം കാരണവും ബീഹാർ വിട്ടു പോകേണ്ടി വന്ന മൈഥിലി ഠാക്കൂർ ബീഹാറിലേക്ക് തിരികെ വന്ന് ബീഹാറിൽ മത്സരിക്കുക, അലിനഗറിൽ മത്സരിക്കുകയാണ്. മത്സരത്തിൻ്റെ സമയത്ത് മൈഥിലി ഠാക്കൂർ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇത് അലിനഗറല്ല, ഇത് സീതാനഗറാണ്. സീതാദേവിയുടെ നാമധേയത്തിലുള്ള ഈ രാജ്യം, ഈ പ്രദേശം, അത് സീതാദേവിയുടെ പേരിൽ തന്നെ അറിയപ്പെടേണ്ടതാണ്. കാരണം ആയിരക്കണക്കിന് നമുക്ക് ബീഹാറിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ നമുക്കറിയാം, ബീഹാർ എന്ന് പറയുന്നത് വലിയ വിശ്വാസ സംസ്കാര ഹൈന്ദവ സനാതന കേന്ദ്രത്തിൻ്റെ വിശ്വാസങ്ങളുടെയും ഇതിൻ്റെയൊക്കെ കേന്ദ്രമാണ് എന്നുള്ളതാണ്. അവിടെയാണ് ഈ മഗധ സാമ്രാജ്യത്തിൻ്റെ പ്രധാനപ്പെട്ട ആസ്ഥാനമുണ്ടായിരുന്നത്, ഈ പറയുന്ന തലസ്ഥാനമുണ്ടായിരുന്ന അവിടെയാണ് പാടലീപുത്രം. പിന്നെ അതുപോലെ തന്നെ നമ്മളുടെ എല്ലാ പുരാണങ്ങളുമായിട്ടും അതിന് ആഴത്തിൽ ബന്ധമുണ്ട്. ജനകൻ്റെ രാജ്യമാണ്. പിന്നെ അതുപോലെ തന്നെ ഗൗതമ ബുദ്ധന് ബോധോദയമുണ്ടായ നാടാണ്, ബോധഗയ അവിടെയാണ്. അപ്പോൾ ഇത്തരത്തിൽ വലിയ പ്രാധാന്യം ബീഹാറിനുണ്ട്. ആ ബീഹാറിൻ്റെ സംസ്കാര സമ്പന്നമായ പൂർവ്വകാലത്തെയാണ് ലാലു പ്രസാദ് യാദവിൻ്റെ ഭരണകാലത്ത് അട്ടിമറിക്കപ്പെട്ടത്, അതിനെ നശിപ്പിക്കാനുള്ള ശ്രമം നടന്നത്, സ്ത്രീകളുടെയൊക്കെ ജീവിതം ദുരിതപൂർണമായത്. അതിൽ നിന്നൊരു മാറ്റം വരുത്തിയത് നിതീഷ് കുമാറിൻ്റെ ഭരണകാലമാണ്. സ്ത്രീകൾക്ക് ഏറെ പ്രാധാന്യം വന്നു, അവരുടെ ജീവിത നിലവാരം മെച്ചപ്പെട്ടു, അവർക്ക് വലിയ സാധ്യതകൾ തുറന്നു കിട്ടി. അങ്ങനെയാണ് ഇപ്പോൾ നിതീഷ് മോദി കൂട്ടുകെട്ടിലൂടെ ബീഹാറിൽ തുടർച്ചയായി ഭരണം പിടിക്കാനാവുന്നത്. അതിലെ ഏറ്റവും മിന്നുന്ന വിജയമാണ് മൈഥിലി ഠാക്കൂറിൻ്റേത്. അവർ ഈ പറയുന്ന പാട്ടും പാടി ജയിച്ചു എന്നൊക്കെ പറയില്ലേ, അക്ഷരാർത്ഥത്തിൽ പാട്ടും പാടി ജയിക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഒരു വിജയം മൈഥിലി ഠാക്കൂറിന് ബീഹാറിലുണ്ടായി. അങ്ങനെ സീതാനഗറായി അലിനഗറിനെ മാറ്റാനുള്ള ആദ്യ ഉദ്യമം, ആദ്യ പരീക്ഷയിൽ മൈഥിലി ഠാക്കൂർ വിജയിച്ചിരിക്കുന്നു. ഇനി അലിനഗർ സീതാനഗറായി മാറും. അപ്പോൾ അലിനഗറിനെ സീതാനഗറാക്കുക എന്നുള്ള പ്രഖ്യാപനം നടത്തിയത് ഇലക്ഷന് മുമ്പാണ്. ഇലക്ഷന് ശേഷവും മാധ്യമപ്രവർത്തകർ ചോദിക്കുമ്പോൾ മൈഥിലി പറയുന്നുണ്ട്, ഇത് സീതാനഗറാക്കി മാറ്റും, അതിൻ്റെ വിജയമാണ്, അതിനായുള്ള വിജയമാണ് എനിക്കിപ്പോൾ വന്നു ചേർന്നിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ നിരവധി ഗാനങ്ങളെന്ന് പറഞ്ഞാൽ ഈ പറയുന്ന രാം സീത വിവാഹം ഉണ്ടല്ലോ, ആ ഗാനങ്ങളൊക്കെയായിരുന്നു തിരഞ്ഞെടുപ്പ് വേളയിലൊക്കെ തന്നെ മൈഥിലി ഠാക്കൂർ പാടിയിരുന്നത്. അതുപോലെ തന്നെ ഗസലുകളും ഭജനകളും ഛാട്ട് ഗീതുകളും സൂഫി ഗാനങ്ങളും ഒക്കെ തന്നെ അവർ പാടിയിരുന്നു എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയം. അതുകൊണ്ട് അവരുടെ വിശ്വാസം, ജനങ്ങൾക്കുള്ള വിശ്വാസം പതിന്മടങ്ങ് വർദ്ധിച്ചിരിക്കുകയാണ് എന്നുള്ളത് ഇവിടെ തെളിയിച്ചിരിക്കുന്നു. അവരുടെ ഗാനങ്ങൾ പോലെ തന്നെ ശുദ്ധവും നീതിയുക്തവുമായ ഒരു ഭരണം നടത്താൻ അവർക്ക് കഴിയും. 11,731 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് മൈഥിലി അവിടെ ജയിച്ചത്. ഏതാണ്ട് നമുക്കറിയാമെന്നുള്ള ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ജൻസികൾ, രാഹുൽ ഗാന്ധി പറഞ്ഞല്ലേ ഈ വോട്ട് ചോരിയൊക്കെ പറഞ്ഞിട്ട് ജനാധിപത്യ അപകടത്തിലാണ് ഇവിടുത്തെ ജൻസികളെല്ലാം കൂടെ കലാപം നടത്തണമെന്നൊക്കെ പറഞ്ഞല്ലോ. ജൻസികളൊക്കെ രാഹുൽ ഗാന്ധി എടുത്ത് നീ ഇതിൻ്റെ പാടും നോക്കി പോകുന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ജൻസികളുടെ പ്രതിനിധിയായി മൈഥിലി ഠാക്കൂർ ബീഹാറിൽ നിന്ന് വിജയിച്ചിരിക്കുന്നു. ഇന്ത്യയിലെ ജൻസികൾ BJPക്കൊപ്പമാണ്, നരേന്ദ്രമോദിക്കൊപ്പമാണ്, സനാതന ധർമ്മത്തിനൊപ്പമാണ്. അവരിവിടെ കലാപം ഉണ്ടാക്കാൻ നടക്കുന്നവരെ, സ്ഫോടനം ഉണ്ടാക്കാൻ നടക്കുന്നവരെ, പൊട്ടിത്തെറിച്ച് ചാകാൻ നടക്കുന്ന, മറ്റുള്ളവരെ കൊല്ലാൻ നടക്കുന്ന ജിഹാദികളെ ആട്ടിപ്പായിക്കുകയാണ് ഇവിടുത്തെ ജൻസികൾ ചെയ്യുന്നത്. അവർ അലിനഗറിനെ ജാനകി നഗറാക്കി ഉയർത്തും. അതിൻ്റെ മഹിമ ഒട്ടും ചോർന്നു പോകാതെ, അതിൻ്റെ സംസ്കാരം നശിച്ചു പോകാതെ അതിനെ സംരക്ഷിച്ച് നിലനിർത്തും. ആ സനാതനമായ ധർമ്മത്തെ നിരന്തരം അതിൻ്റെ പുകൾ പാടിക്കൊണ്ട് മൈഥിലി ഠാക്കൂർ സംരക്ഷിക്കുമെന്നതും ഉറപ്പാണ്.